Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ചറിയുന്നു. അവിടുന്ന് നമ്മുടെ വിചാരങ്ങൾ അകലെ നിന്നും മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ ഭാരപ്പെട്ടിരിക്കുന്ന ഹൃദയം, നിരാശയിലും വേദനയിലും ദുഃഖത്തിലും കഴിയുന്ന ഓരോ ഹൃദയത്തെയും കർത്താവ് പരിശോധിച്ച് അറിയുകയും അത് വിദൂരത്തിൽ തന്നെ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മെ ഉപേക്ഷിക്കുകയില്ല. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, അവിടുത്തെ അന്വേഷിക്കുന്ന ആരെയും കർത്താവ് ഉപേക്ഷിക്കുകയില്ല. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും വിഷമങ്ങളും ദുഃഖവും സങ്കടങ്ങളും പ്രയാസങ്ങളും ആരോടും ഷെയർ ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ ഓരോന്നായി നിരത്തിവെക്കുക. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളുടെ രക്ഷയാഗ്രഹിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യുന്ന രാത്രിയാണ്. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ തുറക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ഓരോ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന ഈ രാത്രിയിൽ കേൾക്കും, അതിന് ഉത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 139 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങയ്ക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ, അത് അവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്നു വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്ത് കൈ എന്നെ പിടിച്ചു നടത്തും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു, അങ്ങ് ഞങ്ങളെ ഉപദേശിച്ചു, അങ്ങ് ഞങ്ങളെ നയിച്ചു, അങ്ങ് ഞങ്ങളെ വഴി നടത്തി. ഞങ്ങളുടെ ജീവിതത്തിൽ ഭാരങ്ങളാൽ തളർന്നു വീഴുമ്പോൾ ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങയിലേക്ക് നോക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തി ലഭിച്ചു. അങ്ങയിലേക്ക് നോക്കിയ ഞങ്ങൾക്ക് യഥാസമയം ഉത്തരം ലഭിച്ചു. ഞങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും അവിടുന്ന് ഉത്തരം നൽകി. ഞങ്ങളുടെ ഓരോ പ്രയാസങ്ങളെയും അങ്ങ് കാണുകയും അതിൽ നിന്നെല്ലാം വീണ്ടെടുക്കുകയും ചെയ്തു. ഓരോ പ്രയാസത്തിൽ കൂടിയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ എൻ്റെ കർത്താവിനെ നോക്കിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് എന്ന ഉൾബോധ്യം എന്നെ ശക്തിപ്പെടുത്തുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. എൻ്റെ കർത്താവ് എന്നെ മനസ്സിലാക്കുന്നു. ഈ ലോകത്തിൽ മറ്റാരും എന്നെ അറിയുന്നതിലും കൂടുതൽ, എന്നെ മനസ്സിലാക്കുന്നതിലും കൂടുതൽ എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കർത്താവ് എന്നെ അറിയുന്നു. അവിടുന്ന് എന്നെ മനസ്സിലാക്കുന്നു. അവിടുന്ന് എൻ്റെ കിടപ്പും നടപ്പും എല്ലാം പരിശോധിച്ചറിയുന്നു. അവിടുന്ന് എൻ്റെ വിചാരങ്ങൾ അകലെ നിന്നും മനസ്സിലാക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഞാൻ തിന്മ നിരൂപിച്ചപ്പോൾ അവിടുന്ന് എന്നെ കൃത്യസമയത്ത് ഉപദേശിച്ചു. ഞാൻ വഴിതെറ്റി യാത്ര ചെയ്തപ്പോൾ അവിടുന്ന് എൻ്റെ വഴിയെ തിരുത്തി എന്നെ ശരിയായ പാതയിൽ നടത്തി. എനിക്ക് ഉപദേഷ്ടാക്കളായി അവിടുന്ന് പല വ്യക്തികളെ എൻ്റെ ജീവിതത്തിലേക്ക് അയച്ചു. എനിക്ക് ആവശ്യമായ സഹായങ്ങൾ അനുവദിച്ച് എൻ്റെ ദൈവം ഓരോ ദിവസവും ഓരോ വ്യക്തിയെ എൻ്റെ ജീവിതത്തിലേക്ക് അയക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ എല്ലാത്തിനും അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞാൻ പരാജയപ്പെട്ടപ്പോൾ അതെൻ്റെ ഉപരിനന്മയ്ക്കാക്കി കർത്താവ് മാറ്റും എന്ന വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് നൽകി. എൻ്റെ കുറവുകളിൽ, എൻ്റെ ബലഹീനതകളിൽ, എൻ്റെ തളർച്ചയിൽ, എൻ്റെ തകർച്ചയിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ആത്മവിശ്വാസം എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് വേരുപാകി. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, എന്നെ കരം പിടിച്ച് ഉയർത്തുന്ന എൻ്റെ ദൈവം, എന്നെ ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കുന്ന ദൈവം എന്നോട് അരുളി ചെയ്തു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ കാവൽക്കാരൻ, ഞാനാണ് അത്യുന്നതനായ ദൈവം, ഞാനാണ് നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ നയിക്കുന്ന, നിന്നെ മുൻപോട്ട് നടത്തുന്ന, നിന്നെ ഉപദേശിക്കുന്ന കർത്താവായ ദൈവം. നിനക്കൊരു നാശവും സംഭവിക്കുകയില്ല, നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. സകല അപകടങ്ങളിൽ നിന്നും നിന്നെ ഞാൻ കാത്തുകൊള്ളും. നീ വിശ്വസിക്കുക. നിന്നെ സ്നേഹിക്കുന്ന കർത്താവായ ഞാൻ നിന്നെ ഒരിക്കലും തകർച്ചയിലേക്ക് തള്ളിവിടുകയില്ല. നിന്നെ ഞാൻ ഉയർത്തും.
കോടി ജനങ്ങളുടെ മുന്നിൽ നിന്നെ ഞാൻ ഉയർത്തും. നിന്നെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ ഞാൻ നിന്നെ ഉയർത്തും. നിന്നെ തകർക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ഞാൻ നിന്നെ ഉയർത്തും. നിനക്കവസരങ്ങൾ നൽകാതെ നിന്റെ ഓരോ അനുഗ്രഹങ്ങളെയും തട്ടിയെടുക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ഞാൻ നിന്നെ ഉയർത്തും. നീ ഭയപ്പെടേണ്ട. നീ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുക. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിന്റെ അനുഗ്രഹങ്ങൾ നിന്റെ വിശ്വാസത്തിൽ അടിയുറച്ചതാണ് നിന്റെ അനുഗ്രഹം. അതിനാൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി ഈ രാത്രിയിൽ നീ ഉറച്ചു വിശ്വസിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ ഉറച്ചു വിശ്വസിക്കുക. അവിടുന്നാണ് നിന്റെ വഴി. ആ വഴിയിൽ കൂടി അവിടുന്ന് നിന്നെ നയിക്കും. നീ ഭയപ്പെടേണ്ട, നീ സംഭ്രമിക്കേണ്ട. നിന്റെ രോഗാവസ്ഥകളെ കർത്താവ് അറിയുന്നു. നിനക്ക് നടക്കാൻ കഴിയാതെ നീ ബന്ധനാവസ്ഥയിലായിരിക്കുന്നത് കർത്താവ് കാണുന്നു. നിന്റെ ശരീരത്തിന് ആരോഗ്യമില്ല, കൈകാലുകൾക്ക് തളർച്ച, വേദന, നടക്കാൻ സാധിക്കുന്നില്ല, രോഗാവസ്ഥ, എല്ലാവരും ഉപേക്ഷിച്ച അവസ്ഥ, ആരും മനസ്സിലാക്കാത്ത അവസ്ഥ, സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥ, നിന്റെ ആവശ്യങ്ങൾക്കായി നിനക്ക് സാമ്പത്തിക സഹായം ഇല്ലാത്ത അവസ്ഥ, എല്ലാം കർത്താവായ ഞാൻ അറിയുന്നു. ഈ രാത്രിയിൽ കർത്താവായ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, മകളെ, മകനെ, നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്റെ അവകാശം, ഞാനാണ് നിന്റെ അധികാരം, ഞാനാണ് നിന്റെ ഉപദേഷ്ടാവ്, ഞാനാണ് നിന്റെ ഉയർച്ച, ഞാനാണ് നിന്റെ സൗഖ്യവും വിടുതലും, ഞാനാണ് നിന്റെ രക്ഷ. നീ ഭയപ്പെടേണ്ട, നീ എന്നിലേക്ക് തിരിയുക. ഞാനാണ് നിന്റെ സമാധാനം, ഞാനാണ് നിന്റെ ആനന്ദം. നിന്റെ അവകാശമായ കർത്താവ് ഇന്ന് നിന്നോട് കൽപ്പിക്കുന്നു, നീ ഭയപ്പെടേണ്ട, എന്നിൽ നിന്റെ അവകാശം സ്ഥാപിക്കുക. നീ വിശ്വാസത്തോടെ ദൈവത്തിലേക്ക് തിരിയുക. നിന്നെക്കുറിച്ചുള്ള നിന്റെ സത്യം നീ മനസ്സിലാക്കുക. യഥാർത്ഥ സത്യമായ യേശുവിനെ നീ മനസ്സിലാക്കുക. കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നാൽ നീയാണ് ശരി. ആ ശരിയിലേക്ക് ഞാനിപ്പോൾ തിരികെ വരുന്നു. അനുതാപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ തെറ്റുകളെ, കുറ്റങ്ങളെ, കുറവുകളെ അവിടുന്ന് കാണുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുന്നു. അവിടുന്ന് നമ്മെ കുറ്റപ്പെടുത്തുന്നില്ല, നമ്മെ പഴിചാരുന്നില്ല. അവിടുന്ന് നമ്മെ മനസ്സിലാക്കുന്നു. നമ്മുടെ ബലഹീനതകളെ, കുറവുകളെ അവിടുന്ന് തിരിച്ചറിയുന്നു. അവിടുന്ന് നമ്മുടെ ഹൃദയം പരിശോധിച്ച് നോക്കുമ്പോൾ അവിടുത്തെ ആർദ്രത, ദയ, ക്ഷമ, സ്നേഹം, കരുണ കൂടുതലായി നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് അയക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ നീ ഭയപ്പെടേണ്ട, നിന്റെ നിരാശ വേണ്ട. നീ കർത്താവിൽ പൂർണ്ണമായി പ്രത്യാശ വയ്ക്കുക. കർത്താവാണ് നിന്റെ പ്രത്യാശ, കർത്താവാണ് നിന്റെ രക്ഷ.
നിന്നെ സഹായിക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ പൂർണ്ണമായി ആശ്രയിച്ച് നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, ഉയർച്ച നൽകുന്ന ദൈവത്തിൽ നീ വിശ്വസിക്കുക. നീ നിന്റെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ്, എൻ്റെ ദൈവമേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നാൽ നിന്റെ ശരിയായ മാർഗത്തിലൂടെ ഇനി എനിക്ക് ജീവിക്കണം. എൻ്റെ ജീവിതത്തിന് അർത്ഥം കാണുവാൻ എൻ്റെ കർത്താവിൽ ഞാൻ പൂർണ്ണമായും തിരികെ വരും. എൻ്റെ ജീവിതം ഫലവത്തായ ജീവിതമാക്കുവാൻ, ഉയർച്ചയുടെ ജീവിതമാക്കുവാൻ, ശക്തിയുടെയും വിജയത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും ജീവിതമാക്കുവാൻ, സമൂഹത്തിൽ ഉന്നത പദവിയിൽ അനേക ജനതകൾക്ക് മാതൃകയായി, അനേക ജനതകൾക്ക് സഹായമായി ഞാൻ ജീവിക്കുവാൻ എൻ്റെ കർത്താവെ എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സമൂഹത്തിൻ്റെ വിളക്കായി ജീവിക്കുവാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. എന്നെ അറിയാവുന്ന, മനസ്സിലാക്കുന്ന എൻ്റെ കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ. എൻ്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഈ ജീവിതത്തിൽ തന്നെ ഇനി സമയം നഷ്ടപ്പെടുത്താതെ ഞാൻ അങ്ങയോട് കൂടെ നിന്ന് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ, എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കുവാൻ, എൻ്റെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരാൻ എൻ്റെ കർത്താവെ നീ എന്നെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നാളെ നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ആഹാരം, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ, നമ്മുടെ ആരോഗ്യം എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ ബന്ധുമിത്രാദികളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, പൂർവികരെ, സഹോദരീ സഹോദരങ്ങളെ, നമ്മോട് ശത്രുത പുലർത്തി മാറി നിൽക്കുന്നവരെ എല്ലാവരെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ മക്കളെ, ജീവിത പങ്കാളിയെ, നമ്മെ ഏറ്റവും വേദനിപ്പിക്കുന്ന ആ വ്യക്തിയെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുക. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ദൈവമേ, എനിക്കും എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ദയയും കൊണ്ട് എൻ്റെ ഹൃദയം നിറച്ച് എന്നെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എൻ്റെ ദൈവമാണെന്ന് മനസ്സിലാക്കി, ഈ ലോകത്തിൽ എന്നെ അനുഗ്രഹിക്കുന്നവൻ എൻ്റെ കർത്താവാണെന്ന് മനസ്സിലാക്കി എല്ലാവരോടും സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് അവിടുന്ന് എനിക്ക് സാധിച്ചു തരുന്ന, എനിക്ക് വലിയ കാര്യങ്ങൾ നടത്തിത്തരുന്ന കർത്താവേ, എൻ്റെ പ്രതീക്ഷയ്ക്കും അപ്പുറം എന്നെ ഉയർത്തുന്ന ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി എന്നെ അനുഗ്രഹിച്ച് അതിരാവിലെ അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുവാൻ വീണ്ടും എന്നെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നതിനും അവിടുത്തെ കരുണ കൂടുതലായി അനുഭവിച്ചറിയുന്നതിനും അവിടുന്ന് ദയാലുവായതുപോലെ എനിക്കും ദയാലുവാകുവാൻ എൻ്റെ അമ്മേ എന്നെ പഠിപ്പിക്കണമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി നിങ്ങൾക്കാവശ്യമായ സംരക്ഷണവും സൗഖ്യവും വിടുതലും നൽകി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കുറഞ്ഞത് ഒരു 10 പേരിലെങ്കിലും ഷെയർ ചെയ്ത് എത്തിക്കുക. അനേകർ ഈ രാത്രിയിൽ വേദനിച്ച് കിടന്നുറങ്ങുമ്പോൾ നിരാശയിൽ കിടന്നുറങ്ങുമ്പോൾ, പ്രത്യാശയറ്റ് ജീവിതത്തിൽ തകർച്ചയിൽ കിടന്നുറങ്ങുമ്പോൾ, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അവരിലേക്ക് വെളിച്ചം പകരുവാനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥന കുറഞ്ഞത് ഒരു 10 പേരിലെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കുക. ആ 10 പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ 10 പേർക്ക് പ്രാർത്ഥനയോടുകൂടെ അവരുടെ ജീവിതം മാറിമറിയാൻ പ്രാർത്ഥനയോടുകൂടെ ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.